National N G O Confederation സംസ്ഥാനത്തിലുള്ള അതേപോലെ തന്നെ ദേശീയ തലത്തിലുമുള്ള എൻ ജി ഒസിനെ എല്ലാവരെയും കൂടെ ഒരേ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നതിന് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് എൻ ജി ഒസ് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ എൻ ജി ഒസിനെ എല്ലാവരെയും കൂടെ ഒരേ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരികയും അവർക്ക് വേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിനും സാങ്കേതികപരമായും ശാസ്ത്രീയപരമായും നിയമപരമായിട്ടുമുള്ള നിർദ്ദേശങ്ങളും നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ National N G O Confederation പരിശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സോഷ്യൽ ഇന്നൊവേഷൻ സമ്മിറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഇരുപത്താറ് ഇരുപത്തിയേഴ് തീയതികളിൽ ലേ മെറീഡിയനിൽ വെച്ചാണ് അത് നടക്കുന്നത്. എൻ ജി ഒസിൻ്റെയും കോർപ്പറേറ്റ്സിൻ്റെയും വിദഗ്ധരുടെയും ഈ മൂന്ന് പേരും കൂടി ചേർന്നിട്ടുള്ള ഒരു സമ്മേളനമാണ് ഈ രണ്ട് തീയതികളിൽ ലേ മെറീഡിയനിൽ വെച്ച് നടത്തപ്പെടുന്നത്. എൻ ജി ഒസിൻ്റെ പ്രധാനപ്പെട്ട ഒരു കൺസേൺ എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ് എൻ ജി ഒസിനെ പ്രയോജനപ്പെടുത്താൻ. ധാരാളം കോർപ്പറേറ്റ്സിൻ്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി സ്കീമിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക അവൈലബിലിറ്റിയെ പറ്റിയിട്ട് കോർപ്പറേറ്റ്സ് വിദഗ്ധമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകുന്നതാണ്. ഈ നല്ല സുവർണ അവസരം നമുക്കെല്ലാം പ്രയോജനപ്പെടുത്തുന്നതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്.